ഹായ്, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ ചെറിയ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ രാവിലെ തന്നെ കണ്ണൻ കാറൊക്കെ കഴുകി അതെല്ലാം വൃത്തിയാക്കുകയാണ്. അച്ചുവിനെ ഇച്ചിരി കഴിയുമ്പോഴത്തേക്ക് കൊണ്ടുവിടാനായിട്ട് പോകണം. അപ്പം അച്ചു അച്ചുവിൻ്റെ സാധനങ്ങളും കാര്യങ്ങളും എല്ലാം എടുത്ത് അവൾ അടുക്കി വെച്ചുകൊണ്ടിരിക്കുന്നു. പിന്നെ കുറച്ചൊക്കെ ഞാനും ഹെൽപ്പ് ചെയ്യുന്നു. ആ കൂടെ തന്നെ അടുക്കള നല്ല ജോലിയാണ് കേട്ടോ. രാവിലത്തെ കാപ്പി ഉണ്ടാക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട് രാവിലെ അങ്ങനെ ഒരു തിരക്കാണ്. അപ്പം അവൾ പോകുന്നതിൻ്റെ വിഷമം, പോകാൻ തുടങ്ങുന്തോറും അടുക്കുന്തോറും അടുക്കുന്തോറും ഒരു ഭയങ്കര ഒരു വല്ലാത്തൊരു വിഷമം പോലെ. കാര്യം ഇവർ മാറി നിന്നിട്ടില്ലാത്തതുകൊണ്ടായിരിക്കാം ഞങ്ങൾക്ക് ഇത്രയും ഫീലാകുന്നത്. ഞങ്ങളുടെയൊക്കെ കുഞ്ഞിലേന്ന് പറഞ്ഞാൽ അവധിയൊക്കെ ആകുമ്പോഴത്തേക്ക് ബന്ധുവീടുകളിലും എല്ലാം പോകാറുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് അങ്ങനെ ഒന്ന് മാറി നിൽക്കുമ്പോൾ നമുക്ക് അതിൻ്റെ ഒരു വിഷമങ്ങളും കാര്യങ്ങളും ഇല്ലായിരുന്നു. പക്ഷേ ഇവർ രണ്ടുപേരും എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ കൂടെ ഉണ്ട്, ഞങ്ങൾ എവിടെ പോയാലും. അതുകൊണ്ടായിരിക്കാം ഞങ്ങൾക്ക് ആ ഒരു വല്ലാത്തൊരു വിഷമം. അപ്പം ഞങ്ങൾ അച്ചുവിനെ കൊണ്ടുവിടാനായിട്ട് പോവാണ്. രാവിലത്തെ കാപ്പുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ അച്ചുവിന് കൊണ്ടുപോകാനുള്ള ഫുഡും ഒക്കെ എടുത്തെല്ലാം റെഡിയാക്കിയിട്ടാണ് ഞങ്ങൾ ഇറങ്ങി. രാവിലത്തെ തിരക്ക് കാരണം അതിൻ്റെ ഒന്നും വീഡിയോ എടുക്കാൻ സമയം കിട്ടിയില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അവിടെ ചെന്നു. ചെന്ന് കഴിഞ്ഞാൽ അച്ചുവിൻ്റെ കൂട്ടുകാരൊക്കെ ഉണ്ട്. നമ്മുടെ തൊട്ടടുത്ത വീട്ടിലെ കൊച്ചുമൊക്കെ ഉണ്ട്. ഈ നിൽക്കുന്നത് നമ്മുടെ തൊട്ടടുത്ത വീട്ടിലെ കൊച്ചാണ്. അപ്പോൾ അങ്ങനെ കൂട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് നമുക്ക് ഒരുപാട് ടെൻഷനൊന്നും അടിക്കേണ്ട കാര്യമില്ല. പിന്നെ നമുക്ക് എപ്പോൾ ചെന്നാലും കാണാം. ഇപ്പം വിളിക്കുകയും എടുക്കുകയും എല്ലാം ചെയ്യാം. ഫോൺ വിളിക്കുകയും എന്നാ വേണമെങ്കിലും ചെയ്യാം. അതുകൊണ്ട് നമുക്ക് അങ്ങനെയുള്ളതൊന്നുമില്ല. എന്നാലും നമ്മുടെ അടുത്തു നിന്നൊക്കെ ഒരു രാത്രിയിലൊക്കെ നമ്മൾ മാറി നിൽക്കുകയൊക്കെ ചെയ്യുമ്പോഴത്തേക്കും നമുക്കൊരു വിഷമം. കണ്ണൻ്റെ ഒക്കെ ക്യാമ്പെന്ന് പറഞ്ഞാൽ കണ്ണൻ രാവിലെ പോയി വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് വീട്ടിൽ വരുന്നതായിരുന്നു കണ്ണൻ്റെ ഒക്കെ ക്യാമ്പെന്ന് പറഞ്ഞാൽ. അല്ലാതെ അവിടെ സ്റ്റേ ഇല്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അത്ര ഒരു ഫീൽ വന്നിട്ടില്ല. പക്ഷേ ഇത് ഇങ്ങനെ ഏഴ് ദിവസം എന്നൊക്കെ കേട്ടപ്പോഴത്തേക്ക് ഭയങ്കര ഒരു വിഷമമായിപ്പോയി. പിന്നെ അവിടെ നിന്ന് വലിയ സെൻറ്റിയൊന്നും അടിക്കാതെ ഞങ്ങളിങ്ങ് പോന്നു കേട്ടോ. അവളായിട്ട് ഒരുപാട് വിഷമിപ്പിക്കുന്നത് ശരിയല്ലല്ലോ.
നല്ല വെയിലാണ്, വെയിൽ ഭയങ്കര വെയിൽ, ഭയങ്കര ചൂടും ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ നല്ല ആവിയാണ് ചൂടിൻ്റെ, അന്ന് ഭയങ്കര വെയിലാണ്. അച്ചുവിനെ കൊണ്ട് വിട്ടേച്ച് വന്നു കഴിയുമ്പോഴത്തേക്കുണ്ടല്ലോ എന്നെ അതിലെ ഭയങ്കര ഒരു മൂകത പോലെ തോന്നി. പെരയ്ക്കകത്തോട്ടൊക്കെ കയറിയപ്പോഴേ എല്ലാവരും ഓരോ സ്ഥലത്തേക്ക് മാറി നിന്ന് കണ്ണൻ സെറ്റ് ചെയ്ത് തന്നെ കിടന്നു. ചേട്ടൻ കുറേ നേരം ഫോണും കൊണ്ടൊക്കെയാണ് ടി വി ഒക്കെ ചുമ്മാ ഇങ്ങനെ നോക്കിയിരിക്കുന്നതേ ഉള്ളൂ. അവൾ ഭയങ്കര അവിടെ കണ്ണൊക്കെ ഇങ്ങനെ നിറഞ്ഞു കേട്ടോ. ഞാൻ എനിക്കും അങ്ങ് സങ്കടം വന്ന് കൊണ്ട് വിട്ടേച്ച് വന്നപ്പോഴത്തേക്ക് പോയപ്പോഴത്തേക്ക് വീഡിയോ ഒക്കെ എടുക്കണമെന്ന് വിചാരിച്ചാന്നേ ഒന്നിനും നമുക്ക് മനസ്സിനൊരിത് വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒന്നിനും നമ്മുടെ ഒരു ജോലി നമുക്ക് ചെയ്യാൻ മനസ്സ് വരികയല്ലോ. അതുകൊണ്ട് അവളെ വിടാനുള്ള തിരക്കേണ്ട ആ സമയത്ത് വീഡിയോ ഒന്നും ഇങ്ങനെ എടുത്ത് പിന്നെ ഇറങ്ങാൻ ഇച്ചിരി താമസിച്ചായിരുന്നു. പക്ഷെ അവിടെ ചെന്നപ്പം എല്ലാവരും ഒക്കെ എത്തുന്നേ ഉള്ളായിരുന്നു. ഞങ്ങളോർത്ത് ഞങ്ങളായിരിക്കും ഒരുപാട് താമസിച്ചത്. പക്ഷെ അവിടെ ചെന്നപ്പോഴത്തേക്ക് എല്ലാവരൊക്കെ എത്തുന്നതേ ഉള്ളായിരുന്നു. ഇനി ഏഴ് ദിവസമൊക്കെ കഴിഞ്ഞേ വരത്തുള്ളൂ. അപ്പോൾ ആ ഒരു വിഷമമുണ്ട് ഞങ്ങൾക്ക്. ആദ്യമായിട്ടാണ് അച്ചു ഇത്രയും ദിവസമൊക്കെ മാറി നിൽക്കുന്നത്. അവൾ ഓർമ്മ വെച്ചതിന് ശേഷം ഞങ്ങളുടെ അടുത്തൊന്നും മാറി നിന്നിട്ടേ ഇല്ല. കണ്ണനെ ഞാൻ ഡെലിവറിക്ക് പോയ സമയത്ത് അമ്മയുടെ അടുത്തായിരുന്നു അവൾ. അത് പിന്നെ അമ്മയുടെ അടുത്തായിരുന്നു, എനിക്ക് യാതൊരു ടെൻഷനും ഇല്ലായിരുന്നു. ഞാൻ നോക്കുന്നതിനേക്കാൾ ഇതായിട്ട് അമ്മ നോക്കുമെന്ന് എനിക്കറിയാമായിരുന്നു. പക്ഷേ ഇത് നോക്കിയില്ലെന്നല്ല കേട്ടോ, എന്നതോ നമുക്ക് അവളവിടെ കൂട്ടുകാരൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞാലും മിക്ക പിള്ളേർക്കും സങ്കടമായിരുന്നു കേട്ടോ. മിക്കവരും കരച്ചിലൊക്കെ ആയിരുന്നു. അപ്പോൾ കൊണ്ടുവിട്ടേച്ച് ഞങ്ങൾ വന്നു. വന്ന് ഇനി വൈകിട്ട് അമ്പലത്തിൽ ഇന്ന് ഗാനമേളയൊക്കെ ഉണ്ട്. ഞാൻ പോകുന്നൊന്നുമില്ല, ഇന്ന് എനിക്ക് പോകാൻ തോന്നുന്നില്ല. ഇന്നൊരു ദിവസം എന്ത് ഭയങ്കര, ഇനിയിപ്പോൾ ഇന്നൊരു ദിവസം മുഴുവൻ മൂഡ് ഓഫ് ആയിരിക്കും. നാളെ ആകുമ്പോഴത്തേക്ക് കുറച്ച് മാറ്റം വരുമായിരിക്കും. പിന്നെ ഇനി രണ്ട് ദിവസം കഴിയുമ്പോഴത്തേക്ക് ഒന്ന് പോയി കാണാൻ പോകണമെന്നുണ്ട്. നമുക്ക് പേരൻസിന് പോയി കാണാം. അപ്പോൾ അവിടെ പോയി ഒന്ന് കാണണമെന്നുണ്ട്. അപ്പോൾ പോയിട്ട് വന്ന് രാവിലെ എന്തിനും കപ്പയും ബീഫും ഒക്കെ ആയിരുന്നു വെച്ചത്. കപ്പയും ബീഫും വേണമെന്ന് പറഞ്ഞിട്ട് കപ്പയും ബീഫും കറി വെച്ചപ്പോൾ മൂന്നേട്ടൻ കുറേ കപ്പ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പാത്രത്തിലേക്ക് കൊടുത്തു വിട്ടു. അപ്പോൾ അത് ഉള്ളതുകൊണ്ട് പിന്നെ പ്രത്യേകിച്ച് കപ്പ മേടിച്ചൊന്നുമില്ല. ആ കപ്പയും കൂടെ ഇതായിട്ട് രാവിലെ കപ്പയും ബീഫും ഒക്കെ കറി വെച്ചു, കൊടുത്തും വിട്ട്. എന്നോട് പറഞ്ഞു ഉച്ചക്കത്തേക്ക് കഴിക്കാൻ കപ്പയും ബീഫും മതി എന്ന് പറഞ്ഞു. അത് കൊടുത്തും വിട്ടു. പിന്നെ ഉച്ചക്കത്തേക്കുള്ള ഇനി കറിയൊക്കെ വെക്കാൻ തുടങ്ങുന്നതേ ഉള്ളൂ. പ്രത്യേകിച്ചൊന്നുമില്ല. ഇന്നലത്തെ കറിയൊക്കെ ഇരിപ്പുണ്ട്, അതൊക്കെ ഒന്ന് ചൂടാക്കണം. പിന്നെ രാവിലെ വെച്ചതുണ്ട്. പിന്നെ എന്തെങ്കിലുമൊക്കെ ഒരു ഇച്ചിരി ഒന്ന് തട്ടിയും മുട്ടിയൊക്കെ എടുക്കണം. ആർക്കും അങ്ങോട്ടൊരു വിശപ്പൊന്നും ഇല്ലെന്നേ, ആർക്കും കഴിക്കാനും തോന്നുന്നൊന്നുമില്ല. വേണാലും പിള്ളേരൊക്കെ വീട്ടിൽ നിന്ന് മാറിയിരിക്കുമ്പോഴേ നമുക്ക് ഭയങ്കര സങ്കടമാണ്. പിന്നെ ഇച്ചിരിയുടെ കഴിയുമ്പോഴത്തേക്ക് പഠിക്കാനൊക്കെ ഓരോ സ്ഥലത്തേക്കൊക്കെ വിട്ടല്ലേ പറ്റൂ. എന്നും നമുക്ക് കെട്ടിപ്പിടിച്ചിരിക്കാൻ പറ്റത്തില്ലല്ലോ. പ്രത്യേകിച്ച് പെൺപിള്ളേരെ നമുക്ക് ഒരിക്കലും അവരെ നമുക്ക് ഇരുത്താൻ പറ്റില്ല. ഒരു പ്രായം കഴിഞ്ഞ് അവരെ പിന്നെ കെട്ടിച്ചു വിട്ട് കഴിഞ്ഞാൽ അവരുടെ ലോകം അവരുടെ വീടുമൊക്കെ പിന്നെ അതാണ്. നമ്മളൊക്കെ അങ്ങനെയൊക്കെ അല്ലായിരുന്നോ അല്ലേ? അപ്പം ഇനി കറി എന്തെങ്കിലുമൊക്കെ വെച്ച് അവർക്ക് ചോറൊക്കെ കൊടുക്കട്ടെ. എനിക്കറിയത്തില്ല, ഞാൻ ചുമ്മാ അവിടെ കിടക്കുമായിരുന്നേ, ഒന്നും ചെയ്യുന്നില്ലായിരുന്നു. പാത്രം പോലും കഴുകി വെച്ചില്ല, അതെല്ലാം അവിടെ കിടപ്പുണ്ട്. ഇനി അതെല്ലാം ഉച്ച കഴിഞ്ഞ് ഉച്ച കഴിഞ്ഞ് കഴുകാമെന്ന് വിചാരിച്ചു. കാര്യം ഒന്നും ചെയ്യാനായിട്ട് അങ്ങോട്ടൊരു ഭയങ്കര ഒരു മടി. രാവിലെ കാപ്പ് കുടിച്ചൊക്കെ പാത്രമൊക്കെ കിടക്കുന്നേ ഉള്ളൂ. ഇനി അതെല്ലാം കൂടെ വൈകിട്ട് കഴുകാമെന്ന് വിചാരിച്ചു. വൈകിട്ട് ഇനി ഇച്ചിരി പരിപാടിയൊക്കെ ഉണ്ട്, ചീരയൊക്കെ ഇച്ചിരി പറിച്ചിടണം. എന്തെങ്കിലുമൊക്കെ ജോലിയൊക്കെ ചെയ്തെടുക്കുമ്പോൾ നമ്മുടെ മൈൻഡിന് കുറച്ച് മാറ്റം വരും. പിന്നെ എല്ലാവരോടും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ എല്ലാവരുടെയും വീഡിയോ ഒക്കെ കാണുന്നുണ്ട്. പക്ഷേ ആരുടെയും വീഡിയോയ്ക്ക് കമൻറ്റ് ഇടാൻ സമയം കിട്ടില്ല. ജയചിത്ര വീഡിയോയ്ക്ക് മാത്രമേ ഇടുന്നുള്ളൂ, കമൻറ്റ് ഇടുന്നില്ലെന്നേ ഉള്ളൂ. എന്നാന്ന് വെച്ചാൽ ഞാൻ ജോലി ചെയ്യുന്ന സമയത്ത് ഫോൺ ഓണാക്കി വെച്ച് വീഡിയോ കാണാൻ കാര്യം ഒരിടത്ത് സ്വസ്ഥമായിട്ടിരുന്ന് കാണാൻ സമയം കിട്ടുന്നില്ല. ഇന്ന് മുതൽ ഇനി എനിക്ക് ഞാൻ ഫ്രീ ആണ്. അച്ചുവിനെ വിടുന്നതിൻ്റെ തിരക്കും പിന്നെ അമ്പലത്തിലെ ഉത്സവം അതിന് പോക്കും ഒക്കെ ആയിക്കൊണ്ട് ഇച്ചിരി തിരക്കായി പോയി. ഇനിയിപ്പോൾ ഇന്ന് മുതൽ ഞാൻ ഫ്രീ ആണ്, എനിക്ക് സമയമുണ്ട് ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യാനൊക്കെ ആയിട്ട്. ചില സമയത്ത് നമുക്ക് അങ്ങോട്ട് തിരക്ക് വന്നാണ്ടല്ലോ ഭ്രാന്ത് പിടിക്കും. ഇവിടുത്തെ പണിയും കാര്യങ്ങളും എല്ലാം കൂടെ ആയിരുന്നു കേട്ടോ. അല്ലാതെ അച്ഛനെ വിടുന്ന മാത്രമല്ലായിരുന്നു, ഇവിടുത്തെ പണിയും കാര്യങ്ങളും മിറ്റമൊക്കെ സെറ്റാക്കി എടുത്തില്ലേ, ഇഷ്ടപ്പെട്ടില്ല എല്ലാവർക്കും മിറ്റമൊക്കെ ശരിയാക്കിയത്, ഇപ്പോഴായാലും ഒരു വൃത്തിയായത്. അപ്പം അതിൻ്റെ എല്ലാം കൂടെ തിരക്ക് കൂടെ ഒക്കെ ആയപ്പോഴത്തേക്കാണ് ഒത്തിരി വീഡിയോ ഒക്കെ കാണുന്നുണ്ട്. പക്ഷെ ഒന്നിനും കമൻറ്റ് സ്വസ്ഥമായിട്ടിരുന്നൊന്നും കാണാൻ പറ്റുന്നില്ല. ജോലി ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ വീഡിയോ കാണാനേ പറ്റുന്നുള്ളായിരുന്നു. അപ്പം അതിന് കമൻറ്റ് ഇടണമെന്നൊക്കെ ഉണ്ട്, പക്ഷെ കൈ നിറച്ചും ചിലപ്പോൾ വെള്ളമായിരിക്കും, ചിലപ്പോൾ എന്നേലൊക്കെ എടുത്തേക്കുന്നതായിരിക്കും. അതുകൊണ്ട് ആ സമയത്ത് പിന്നെ ഓർക്കും അത് കഴിയട്ടെ, കഴിഞ്ഞ് കഴിയുമ്പം കമൻറ്റ് ഇടാമെന്ന് വിചാരിക്കും. പിന്നെ അടുത്ത വീഡിയോ എടുത്ത് ഇങ്ങനെ കണ്ട് കണ്ട് കണ്ടിരിക്കുന്നു. അതുകൊണ്ട് ഇന്ന് മുതൽ എല്ലാവരും വീഡിയോയ്ക്കൊക്കെ കമൻറ്റൊക്കെ ഇടാം കേട്ടോ. അപ്പം നമുക്ക് ബാക്കി വിശേഷങ്ങളൊക്കെ വീഡിയോയിലൂടെ കാണാം. ഇന്ന് വലിയ വീഡിയോ ഒന്നും ആയിരിക്കത്തില്ല, കുഞ്ഞു വീഡിയോ ആയിരിക്കും. കാര്യം എന്ന് വെച്ചാൽ ഒന്നും പ്രത്യേകിച്ച് എടുത്തിട്ടൊന്നുമില്ല, ഉള്ളതൊക്കെ കൂട്ടി തട്ടി കൂട്ടിയൊക്കെ വിടാം കേട്ടോ.
മുട്ട തോരൻ വെക്കാനായിട്ട് സവോള ഞാൻ വഴറ്റിയെ വഴറ്റി വെച്ച് ഇനി ഇതിലേക്ക് ശകലം തേങ്ങ ചേർക്കുന്നുണ്ട്. തേങ്ങായും സവോള നല്ലപോലെ വഴറ്റി ഉപ്പ് ചേർത്ത് വഴറ്റിയതാണ്. വഴറ്റി വെച്ചത് മുട്ട തോരൻ വെക്കാനായിട്ട് കേട്ടോ. പ്രത്യേകിച്ച് കറികളൊന്നും ഇന്ന് വെക്കുന്നില്ലെന്നേ, ഭയങ്കര ഒരു വിഷമം. മീൻ വറക്കുന്നുണ്ട്, പിന്നെ മുട്ട തോരനും, പിന്നെ നമ്മുടെ ഇന്നലത്തെ തക്കാളിക്ക കറി ചൂടാക്കിയത് അതും, പിന്നെ ഇച്ചിരി ബീഫ് കറിയും കൂടി ഇരിപ്പുണ്ട് രാവിലത്തെ. ഇതിലേക്ക് ഇനി ഒരു ശകലം വെജിറ്റബിൾ മസാലപ്പൊടി ചേർക്കുന്നുണ്ട്. ചിലർ മുളക് പൊടിയൊക്കെ ചേർക്കും, പക്ഷേ ഞാൻ വെജിറ്റബിൾ മസാലപ്പൊടി മാത്രമേ ചേർക്കുന്നുള്ളൂ. അങ്ങനെ വെക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഇനി ഇതിലേക്ക് ഇച്ചിരി എണ്ണ ഒഴിച്ച് വെച്ച് അതിലേക്ക് മുട്ട പൊട്ടിച്ചൊഴിക്കും. രണ്ട് മുട്ട ഇരിപ്പുള്ളേ, അപ്പം അതങ്ങ് എടുത്തേക്കാന്ന് വിചാരിച്ചു. ഇനി ഇതിനകത്തിട്ട് ഇങ്ങനെ ചിക്കി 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 എടുത്തതിന് ശേഷമേ എല്ലാം കൂടെ കൂട്ടി മിക്സ് ചെയ്യത്തുള്ളൂ. മുട്ടയ്ക്കകത്തോട്ട് ഉപ്പുപൊടി ചേർക്കണമെങ്കിൽ ചേർക്കാം, പക്ഷെ ചേർത്ത് കഴിഞ്ഞാൽ നല്ലപോലെ അത് ചിക്കി എടുക്കണം. ഇല്ലേ അത് അവിടെ ഇവിടെ എല്ലാം ഉപ്പ് കൂടുതൽ പിടിച്ചിരിക്കും. ഇനി ഇതെല്ലാം കൂടി ഇട്ടൊന്ന് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. എത്രയേ ഉള്ളൂ ഞാൻ മുട്ടത്തോരൻ വെക്കുന്നത് കേട്ടോ. ചിലരിത് ചതച്ചൊക്കെ തേങ്ങ ചതച്ച് ചേർക്കാറുണ്ട്, ഞാൻ പക്ഷെ ചതച്ച് ചേർക്കാറില്ല. പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന മുട്ടത്തോരൻ. ഇങ്ങനെ മുട്ടത്തോരൻ റെഡിയായി. ഇനി മീനും കൂടെ വറുത്ത് കഴിഞ്ഞാൽ ചോറ് കൊടുക്കാനായിട്ട്.
ചോറ് വിളമ്പി കഴിയുമ്പോഴത്തേക്ക് എല്ലാവർക്കും ഭയങ്കര മൂഡ് ഓഫ് ആയിപ്പോയി കേട്ടോ. കാര്യം അച്ചു ഉണ്ടെങ്കിൽ അവളാണ് എല്ലാം എടുത്ത് വെക്കുന്നത്. അതുപോലെ തന്നെ വെള്ളം എടുക്കുക, അതെടുക്കുക, ഇതെടുക്കുക എല്ലാം പറയും. ചേട്ടന് നല്ല വിഷമമുണ്ട്, പക്ഷേ പുറത്ത് കാണിക്കാതെ ഇങ്ങനെ ഇരിക്കുക. കണ്ണനും അതുപോലെ തന്നെ വിഷമമുണ്ട്. പിന്നെ ഇതെല്ലാം കഴിച്ച് പിന്നെ ഞാൻ രാത്രിയിലെ വീഡിയോസാണ് എടുത്തത്. ഞാനും കണ്ണനും അമ്പലത്തിൽ പോയില്ല, ചേട്ടൻ മാത്രമേ പോയുള്ളൂ.
അച്ചുക്കുട്ടനില്ലാത്ത സമയത്ത് എങ്ങനെയുണ്ടോ അച്ചു ഇല്ലാഞ്ഞിട്ട് സന്തോഷമാണോടാ നിനക്ക്? ഓണോ ദുഷ്ടം അത്. പേരയ്ക്ക ഞങ്ങളിന്ന് മേടിച്ചോണ്ട് വന്നതാണേ, പക്ഷേങ്കിൽ ഒരു ശകലം പോലും മധുരമില്ല.
പിന്നെ മധുര
കാണിച്ചേ.
പച്ചവെള്ളം കുടിക്കുന്നല്ലേ?
ആ പച്ചവെള്ളം കുടിക്കുന്ന കളിക്കുന്നു. ഒരു ഇത്തിരി പോലും പേരക്കയുടെ ഒരു ടേസ്റ്റും ഇല്ല. വലിയ പേരക്കയായിരുന്നു. പേരക്ക കണ്ട് വലിയ കാര്യത്തിൽ കൊതി കണ്ട് മേടിച്ചതാണ്. ഭയങ്കര വിലയുമായിരുന്നു, പക്ഷെ ഒരു ശകലം പോലും മധുരമില്ല. അപ്പം ഇതൊക്കെയായിരുന്നു നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ടായിരുന്നത്. അപ്പം നമ്മുടെ വീഡിയോ ഒക്കെ അവസാനിപ്പിക്കാൻ സമയമായിട്ടുണ്ട്. അടുത്ത വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിലൂടെ കാണാവേ. കാര്യം എന്നാന്ന് വെച്ചാൽ ഇന്ന് വീഡിയോ എടുക്കാൻ യാതൊരു താല്പര്യവും എനിക്ക് തോന്നിയില്ലെന്നേ, ഭയങ്കര മൂഡ് ഓഫ്. അപ്പം നമുക്കിനി നാളത്തെ വീഡിയോയിലൂടെ കാണാം അല്ലേടാ?